അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery നഗരസഭയുടെ ജനകീയ വൃക്ഷവൽക്കരണ ക്യാമ്പയിനിന്റെ ഭാഗമായി ആര്യമ്പാടം സർവോദയം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചങ്ങാതിക്കൊരു തൈ എന്ന ക്യാമ്പയിൻ നടന്നു. നഗരസഭാ ചെയർമാൻ PN Surendran campaign ഉദ്ഘാടനം ചെയ്തു.
ലോക സൗഹൃദ ദിനത്തിന്റെ ഭാഗമായി wadakkanchery നഗരസഭയുടെ ജനകീയ വൃക്ഷവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി ആര്യമ്പാടം സർവ്വോദയം VHSS school സംഘടിപ്പിച്ച ചങ്ങാതിക്കൊരു തൈ എന്ന ക്യാമ്പയിൻ നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, മഴ സമയത്തിന് ലഭിക്കില്ല. മഴ സമയത്തിന് ലഭിക്കില്ല എന്ന് മാത്രമല്ല, മഴയുടെ തോത് പണ്ടൊക്കെ തന്നെ നമുക്ക് ഞാറ്റുവേല കാലഘട്ടത്തിൽ നല്ല മഴ ലഭിക്കുമെങ്കിൽ ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓരോ അലർട്ട് പ്രഖ്യാപിക്കുകയാണ്.
പ്രധാന അധ്യാപിക ഗീത ടീച്ചർ, സ്കൂൾ മാനേജർ ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Aryampadam.
You are watching VCV News.